ഓഗസ്റ്റിൽ യു എസിലെ വിവിധ സംസ്ഥാനങ്ങളിൽ സാമ്പത്തിക സഹായമായ സ്റ്റിമുലസ് പേയ്മെന്റുകൾ ലഭ്യമാകുമെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ന്യൂയോർക്കിൽ സ്കൂൾ ടാക്സ് റിലീഫ് പ്രോഗ്രാമിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചതായി ഗവർണർ കാത്തി ഹോച്ചൽ അറിയിച്ചു. അലാസ്കയിൽ പെർമനന്റ് ഫണ്ട് ഡിവിഡൻഡ് വിതരണം ചെയ്യും. കാലിഫോർണിയയിൽ Sacramento Family Economic Support Pilot Program വഴി സാമ്പത്തിക സഹായം ലഭിക്കും. അവധിക്കാലത്ത് കുടുംബത്തിന്റെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇത് സഹായിക്കും. ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ മാസങ്ങളിൽ സ്കൂൾ ടാക്സ് അടയ്ക്കേണ്ട ന്യൂയോർക്കിലെ യോഗ്യരായ വീട്ടുടമസ്ഥർക്ക് ഈ ആഴ്ചകളിൽ സാമ്പത്തിക ആനുകൂല്യങ്ങൾ ലഭിച്ചു തുടങ്ങുമെന്ന് അന്താരാഷ്ട്ര മാധ്യമം റിപ്പോർട്ട് ചെയ്തു. മിക്ക വീട്ടുടമസ്ഥർക്കും മുന്നൂറ്റമ്പത് ഡോളർ മുതൽ അറുന്നൂറ് ഡോളർ വരെ ലഭിക്കുമ്പോൾ മുതിർന്ന പൗരന്മാർക്ക് എഴുന്നൂറ് ഡോളർ മുതൽ ആയിരത്തഞ്ഞൂറ് ഡോളർ വരെ ലഭിക്കും. യോഗ്യരായ വീട്ടുടമസ്ഥർക്ക് അവരുടെ ആനുകൂല്യം സ്കൂൾ നികുതിയിൽ കുറവ് ചെയ്ത് ലഭിക്കാം, അല്ലെങ്കിൽ ചെക്ക് അല്ലെങ്കിൽ ഡയറക്റ്റ് ഡെപ്പോസിറ്റ് രൂപത്തിൽ ലഭിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ന്യൂയോർക്കിലെ ദശലക്ഷക്കണക്കിന് അമേരിക്കക്കാർക്കായി സ്കൂൾ നികുതി ഇളവ് നൽകുന്ന സ്കൂൾ ടാക്സ് റിലീഫ് പ്രോഗ്രാം പൂർണ്ണമായി നടപ്പിലാക്കി വരികയാണ്. വാഷിംഗ്ടൺ ശതകോടീശ്വരന്മാർക്ക് നികുതി ഇളവ് നൽകുമ്പോൾ താൻ ന്യൂയോർക്കിലെ ദശലക്ഷക്കണക്കിന് ആളുകളുടെ പോക്കറ്റിലേക്ക് പണം തിരികെ നൽകുകയാണെന്ന് ഗവർണർ കാത്തി ഹോച്ചൽ ഈ മാസം ആദ്യം ഒരു പോസ്റ്റിൽ പറഞ്ഞിരുന്നു. ആയിരത്തി അഞ്ഞൂറ് ഡോളർ വരെയുള്ള സ്കൂൾ ടാക്സ് റിലീഫ് പ്രോഗ്രാം ചെക്കുകൾ ഇപ്പോൾ വിതരണം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ചെക്ക് ട്രാക്ക് ചെയ്യാനോ ഡയറക്റ്റ് ഡെപ്പോസിറ്റിൽ എൻറോൾ ചെയ്യാനോ W W W dot tax dot N Y dot G O V slash star എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയെന്നും അവർ വ്യക്തമാക്കി. New York City, Yonkers, Buffalo, Rochester, Syracuse ഉൾപ്പെടെ ജൂൺ ജൂലൈ മാസങ്ങളിൽ സ്കൂൾ പ്രോപ്പർട്ടി ടാക്സ് അടയ്ക്കേണ്ട സംസ്ഥാനങ്ങളിലെ പ്രദേശങ്ങളിലേക്ക് ആദ്യഘട്ടത്തിൽ ചെക്കുകളും ക്രെഡിറ്റുകളും വിതരണം ചെയ്തു. മൊത്തത്തിൽ ഏകദേശം മുപ്പത് ലക്ഷം വീട്ടുടമസ്ഥർക്ക് സ്കൂൾ ടാക്സ് റിലീഫ് പ്രോഗ്രാം ആനുകൂല്യ പദ്ധതിയുടെ ഇരുന്നൂറ്റി ഇരുപത് കോടി ഡോളറിലധികം പ്രോപ്പർട്ടി ടാക്സ് ഇളവ് ലഭിക്കും. അലാസ്കയിലെ സ്ഥിരതാമസക്കാർക്ക് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് ആയിരത്തി എഴുന്നൂറ്റി രണ്ട് ഡോളറിന്റെ സാമ്പത്തിക സഹായം ലഭിക്കും. പെർമനന്റ് ഫണ്ട് ഡിവിഡൻഡ് എന്ന പദ്ധതിയിലൂടെയാണ് ഈ തുക വിതരണം ചെയ്യുന്നത്. അലാസ്കയുടെ എണ്ണ വരുമാനത്തിന്റെ ഒരു ഭാഗം പൗരന്മാർക്ക് നേരിട്ട് നൽകുന്നതിലൂടെ സാമ്പത്തിക സഹായം നൽകാനും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കാനുമാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. ഏകദേശം ആറ് ലക്ഷം താമസക്കാർക്ക് ഈ ആനുകൂല്യം ലഭിക്കും. ഓഗസ്റ്റ് പതിമൂന്ന് വരെ എലിജിബിൾ അൺപെയ്ഡ് എന്ന സ്റ്റാറ്റസിലുള്ള അപേക്ഷകർക്കാണ് ഈ തുക ലഭിക്കുക. ആയിരത്തി എഴുന്നൂറ്റി രണ്ട് ഡോളറിന്റെ ഈ ധനസഹായം ലഭിക്കാനായി അപേക്ഷകർ ചില നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട്. അപേക്ഷകർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അലാസ്കയിൽ സ്ഥിരമായി താമസിച്ചിരിക്കണം. മറ്റേതെങ്കിലും സംസ്ഥാനത്ത് നിന്നോ രാജ്യത്ത് നിന്നോ ആനുകൂല്യങ്ങൾ സ്വീകരിക്കാൻ പാടില്ല. ക്രിമിനൽ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവരായിരിക്കരുത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റൻപത് ദിവസത്തിൽ കൂടുതൽ അലാസ്കയ്ക്ക് പുറത്ത് താമസിച്ചിട്ടുള്ളവരായിരിക്കരുത്. My P F D എന്ന വെബ്സൈറ്റിലൂടെ അപേക്ഷയുടെ ഇപ്പോഴത്തെ സ്ഥിതി അറിയാൻ സാധിക്കും. കാലിഫോർണിയയിലെ Sacramento Family Economic Support Pilot Program ഒരു പരീക്ഷണ സഹായ പദ്ധതിയാണ്. ഇതിൽ അഞ്ചു വയസ്സുവരെയുള്ള കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് സാമ്പത്തിക സഹായം ലഭിക്കും. ഇരുന്നൂറ് ശതമാനം ഫെഡറൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരെയാണ് ഈ പദ്ധതിയിൽ പരിഗണിക്കുന്നത്. ഇരുന്നൂറ് പേർക്ക് പന്ത്രണ്ട് മാസത്തേക്ക് പ്രതിമാസം എഴുന്നൂറ്റി ഇരുപത്തഞ്ച് ഡോളർ ലഭിക്കും.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.